അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സി.കെ സാജൻ അനുസ്മരണവും എഡ്യൂക്കേഷണൽ മെറിറ്റ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. കേരള ഹൈക്കോടതി ജസ്റ്റിസ് എൻ നാഗരേഷ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ബാർ അസോസിയേഷനിലെ പ്രമുഖ അഭിഭാഷകനും Additional Government Pleader and Public പ്രോസിക്യൂട്ടറുമായിരുന്ന advocate CK സാജന്റെ രണ്ടാം ചരമവാർഷികത്തോട് അനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനവും എഡ്യൂക്കേഷണൽ മെറിറ്റ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. muvattupuzha ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നാഗരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ലോക്സഭയിലോ രാജ്യസഭയിലോ ജയിച്ചു വരുന്ന, ലോക്സഭയിൽ ജയിച്ചു വരുന്ന എംപിമാരുടെ കൂട്ടത്തിൽ എത്ര പേര് അഡ്വക്കേറ്റ്സ് ഉണ്ട്, പ്രൊഫഷൻ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രൊഫഷൻ എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ എംപിമാര് അഭിഭാഷക സമൂഹത്തിൽ നിന്നായിരിക്കും വരിക. കഴിഞ്ഞ ലോക്സഭയിൽ 78 അഡ്വക്കേറ്റ്സ് ഉണ്ടായിരുന്നു, പ്രാക്ടീസിങ് അഡ്വക്കേറ്റ്സ് എൻറോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പുതിയ ലോക്സഭയിലെ കണക്ക് എനിക്കറിയില്ല. രാജ്യസഭയിലും ഏകദേശം അത്രയും തന്നെയുണ്ട്. അപ്പൊ സമൂഹത്തിന്റെ ഏത് മേഖലയിൽ നോക്കിയാലും ആ മേഖലയെ നയിക്കുന്നത് അഭിഭാഷകരാണ്. Natural leaders of the society എന്നുള്ളത് ഒരു സത്യമാണ്. ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം.
SLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അഭിഭാഷകരുടെ മക്കൾക്ക് CK Sajan memorial merit award നൽകി ചടങ്ങിൽ ആദരിച്ചു. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ബിജു ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വിജിലൻസ് കോടതി ജഡ്ജി എൻ വി രാജു അനുസ്മരണം നടത്തി. അഡ്വക്കേറ്റ് സാജൻ തോമസ്, ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റുമാരായ advocate N B Thankachan, advocate Abraham Joseph, Additional Government Pleader advocate Sabu Joseph Chalil, Advocate Clerk Association President K G Anilkumar, Bar Association Secretary advocate Tony Jose Memana തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.